നമസ്കാരം. നമ്മളൊരു വീട് മേടിക്കുന്നു. എല്ലാവർക്കും യൗവനാവസ്ഥ ആയി കഴിഞ്ഞ് വിവാഹം കഴിക്കുമ്പോൾ, വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഒന്നീ മാതാപിതാക്കൾ വീടുണ്ടാക്കി കൊടുക്കും, ഇല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചൊരു വീടുണ്ടാക്കണം. പണ്ട് ഇപ്പോൾ ഫ്ലാറ്റ് സംസ്കാരം വന്നതോടുകൂടി എല്ലാവരും ഫ്ലാറ്റിലേക്ക് പോയി താമസിക്കും. ഒരു വാതിൽ തുറന്നാൽ ആ ഫ്ലാറ്റിനകത്ത്, ആ വാതിൽ അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം മുഴുവൻ ആ ഫ്ലാറ്റിനകത്തേക്ക് മാറും. ഇല്ലെങ്കിൽ നേരെ ടി വിയുടെ മുമ്പിലേക്ക് പോയിരുന്ന് കഴിഞ്ഞാൽ പുറം ലോകത്ത് എന്തെന്നറിയ അറിയുന്നു നടക്കുന്നു എന്നറിയാത്ത ഒരവസ്ഥയുണ്ട്. അല്ല, അങ്ങനെയാണല്ലോ. ഒറ്റ ഡോറ് കോടിക്കണക്കിന് ഒന്നര രണ്ട് കോടി രൂപ, ഇപ്പം തിരുവനന്തപുരത്തൊക്കെ ഒന്നര രണ്ട് കോടി രൂപ ഒക്കെ കൊടുത്താൽ നല്ല ഫ്ലാറ്റുകൾ കിട്ടും, നല്ല കാറ്റോട് കിട്ടും, തിരുവനന്തപുരം നഗരത്തിൻ്റെ ഏറ്റവും മോൾഭാഗം കിട്ടും. എല്ലായിടത്തും ഇപ്പം എറണാകുളത്തൊക്കെ പോയി കഴിഞ്ഞാൽ മുഴുവൻ ഫ്ലാറ്റുകളാണ്. ആ ഫ്ലാറ്റ് സംസ്കാരം നമ്മൾ നിലവന്നതോടുകൂടി മനുഷ്യൻ ബന്ധങ്ങളെല്ലാം പോയി. അതിൻ്റെ ഒപ്പം തന്നെ മൊബൈലൂടെ വന്നപ്പോൾ ഒരു വീട്ടിനുള്ളിൽ തന്നെ നാല് പേര് നോക്കുമ്പോൾ നാല് പേര് മൊബൈലിനകത്ത് തന്നെ ആയിരിക്കും. കാരണം മൊബൈൽ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി, അവൻ്റെ ഒരു അവയവമായിട്ട് മാറി. അങ്ങനെ ഈ ഫ്ലാറ്റ് സംസ്കാരത്തോടു കൂടി ബന്ധങ്ങളും മൂല്യങ്ങളും ഒക്കെ പോകുമ്പോഴാണ് പഴയ ചില ചെറുപ്പക്കാർ, പഴയതെന്ന് പറഞ്ഞാൽ അവർക്കിഷ്ടമല്ല. ഇപ്പം എനിക്ക് ഫ്ലാറ്റ് ഇഷ്ടമല്ല, ഫ്ലാറ്റ് ഇഷ്ടമില്ലാത്ത ഒരു വാതിലിനകത്ത് ഒതുങ്ങിക്കൂടാൻ, ചുവരുകൾക്കുള്ളിൽ കാറ്റും വെളിച്ചവും ഇല്ലാത്ത ഒരു മുറിക്കുള്ളിൽ ഒതുങ്ങിക്കൂടാൻ ചിലപ്പോൾ നിവൃത്തികൾ കൊണ്ട് ആൾക്കാരതൊക്കെ മേടിക്കും. രാവിലെ താഴെ കൊണ്ടുവന്ന് കാർ പാർക്ക് ചെയ്യുക, ലിഫ്റ്റിൽ കയറുക, മുകളിലെത്തുക, ആ മുറി തുറക്കുക, അകത്ത് കയറുക. പിന്നെ അസോസിയേഷൻ ഉണ്ടെങ്കിൽ അസോസിയേഷന്, പിന്നെ അതിൻ്റെ ഒരു കീപ്പർ ഉണ്ടെങ്കിൽ, പിന്നെ ഹൗസ് കീപ്പർ ഉണ്ടെങ്കിൽ അയാളുമായിട്ടുള്ള ബന്ധം, കറണ്ട് ബില്ല്. മനുഷ്യൻ്റെ ബന്ധങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഓണക്കാലമാണല്ലോ, ബന്ധങ്ങളും ഒക്കെ പോയിട്ട് ഒരു വാതിലിനകത്ത്, അകത്തേക്ക് കയറുന്ന വാതിലും പുറത്തേക്ക് ഇറങ്ങുന്ന വാതിലുമായിട്ട് മനുഷ്യൻ തീർന്നു. അവിടെയാണ് നമ്മൾ പണ്ട് കാലത്ത് തറവാടുണ്ടായിരുന്ന തറവാടുകൾ നമ്മുടെ ഏതെങ്കിലും വയൽഭാഗത്തൂടെ കയറി വലിയ പുരയിടങ്ങളിലേക്ക് പോയി അവിടെ നമ്മുടെ പഴയൊരു തറവാടും പശുത്തൊഴുത്തൊക്കെ ഉണ്ടായിരുന്ന പഴയ ഒരു ഭൂതകാലം ഇന്നത്തെ ചെറുപ്പക്കാർ കുട്ടികൾക്ക് അതറിയില്ല. ഏഹ് നമ്മളൊക്കെ വയൽ വഴിയൊക്കെ ഇങ്ങനെ വണ്ടി ഓടിച്ച് എന്നൊക്കെ പറഞ്ഞ് ഓടി വണ്ടി ഓടിച്ച് അവിടെ ചെന്ന് അതിനകത്തൊക്കെ കലങ്ങി മറിഞ്ഞൊക്കെ ചെന്ന് മുത്തശ്ശിമാരെയും മുത്തശ്ശന്മാരെയൊക്കെ കണ്ട് അങ്ങനെയൊക്കെ ജീവിക്കുന്ന ആ ഭൂത ആ ഒരു ഭൂതകാലത്തിൻ്റെ ഓർമ്മകൾ ഇന്നില്ല. കാരണം ചെറുപ്പക്കാർക്ക് അങ്ങനെയുള്ള അവസ്ഥകളില്ല. നേരെ നേരെ സ്കൂളിലേക്ക് കുട്ടിയെ പഠിപ്പിക്കുമ്പോൾ തന്നെ കളിപ്പാട്ടങ്ങൾ എന്തെന്ന് അറിഞ്ഞുകൂടാത്ത മൊബൈലെടുത്ത് കൈ കൊടുക്കും കരയുന്ന കുട്ടിക്ക്, അവ അത് നോക്കിക്കൊണ്ടിരിക്കും. കളിപ്പാട്ടങ്ങളില്ല, കളിപ്പാട്ടങ്ങളുടെ കാലമൊക്കെ മറന്നു, എല്ലാം വേറെ യുഗത്തിലേക്ക് പോയി. എല്ലാ കുട്ടികളും ഇത് കണ്ടെല്ലാം കണ്ണ് കണ്ണാടിയില്ലേ, നമ്മൾ കണ്ണാശുപത്രി ചെന്നാൽ കാണുന്നത് എല്ലാം ചെറിയ ചെറിയ കുട്ടികൾക്ക് സോഡ ഗ്ലാസ്സാണ്. അപ്പോൾ ആ സോഡ ഗ്ലാസ്സിലേക്ക് പോകുന്ന തരത്തിലേക്ക് ബ്രെയിനുമായിട്ട് ബന്ധമുള്ള കണ്ണിൻ്റെ കൃഷ്ണമണികൾക്കൊക്കെ ഡാമേജ് സംഭവിച്ചു പോകും. ഇരുപത്തിനാല് മണിക്കൂറും ചെറിയ കുട്ടികൾക്ക് അവരുടെ അവരുടെ ഞരമ്പുകളൊക്കെ ഉണർന്നു വരുന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ ഇതിൻ്റെ ലൈറ്റ് പ്രകാശം ഇങ്ങനെ അടിച്ച്, ആരോ പറയുന്നത് കേട്ടു, വിദേശത്തൊക്കെ ഈ മൊബൈൽ കമ്പനിക്കാരുടെ മക്കളോ കൊച്ചുമക്കളാരും മൊബൈൽ ഉപയോഗിക്കാറേ ഇല്ല എന്ന്. ഇത്തരത്തിലുള്ള വിഷദ്രാവ വിഷവിത്തുക്കൾ നമ്മുടെ ലോകത്തിൻ്റെ മുമ്പിലേക്ക്, ഇല്ലെങ്കിൽ ഇന്ത്യ പോലുള്ള രാജ്യത്തേക്ക് ഇട്ടിട്ട് മിണ്ടാതിരിക്കുന്ന എത്രയോ വലിയ വിദേശ രാജ്യങ്ങളുണ്ട്. എന്തായാലും നമ്മളതിനൊക്കെ അഡിക്റ്റായി. ഞാൻ ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെയുള്ള അവസ്ഥ ഇതാണ്. നമ്മളിത് കേട്ടേ കണ്ടേക്കെ പറ്റുള്ളൂ.
അവിടെയാണ് ഒരു ചെറുപ്പക്കാരൻ എന്നെ വിളിച്ചിട്ട് പറയുന്നത്, സ്വാമി, സ്വാമിയുടെ വീടിൻ്റെ പ്ലാൻ ഞാൻ കണ്ടു, വീട് ഞാൻ കണ്ടു, വെമ്പായത്തെ വീടാണ്. ഏഹ് ഈ മുളയൊക്കെ എങ്ങനെയാണ്? ഞാൻ പറഞ്ഞു, ഇതെല്ലാം ഒറിജിനൽ മുള വെച്ചതാണ്, ഇതെല്ലാം ഒറിജിനലാണ്. ഇടയ്ക്ക് ഞാൻ ചില പ്ലാസ്റ്റിക്കൊക്കെ വെച്ചത് അതൊക്കെ എടുത്ത് കളഞ്ഞ് എല്ലാം ഒറിജിനലാക്കി ടീച്ചർ. അപ്പോൾ എനിക്കൊരു വീട് വെക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ശരി വന്നാൽ മതി, സ്ഥലം സ്വാമി നോക്കിത്തരണം, ഞാൻ സ്വാമിയുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്, എനിക്ക് വാസ്തുവിൻ്റെ ആൾക്കാരൊന്നും പറയുന്ന അല്ലാത്തൊരു നല്ല ഭൂമി വേണം എന്ന് പറഞ്ഞു. പുള്ളിയെ നമ്മളെ നൂറ് ശതമാനം ആശ്രയിച്ചപ്പം എൻ്റെ അടുത്ത് വന്ന പല വീടുകളും, ഞാനുമായിട്ട് ബന്ധമുള്ള പല വീടുകളും വിൽക്കാനിട്ടേക്കുന്ന വീടുകളെക്കുറിച്ചൊക്കെ അന്വേഷിക്കുമ്പം എല്ലാം തന്നെ ദുരിത വീടുകളാണ്. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരാൾ ലോൺ എടുത്ത് വെച്ച വീട്, ഏ ലോൺ അടയ്ക്കാൻ പറ്റാതെ ജപ്തിയായി കിടക്കുന്ന വീട് നമ്മൾ ഒരിക്കലും വാങ്ങരുത്. കാരണം അത് മനോദുഃഖപ്പെട്ട വീടാണ്. ഒരാൾ ആഗ്രഹത്തോടു കൂടി ഒരു വീട് വെക്കുന്നു, ലോൺ എടുക്കുന്നു, ലോൺ അടയ്ക്കാൻ പറ്റാതെ വരുന്നു, ബാങ്കുകാർ ജപ്തി ചെയ്യുന്നു. ഏറ്റവും ദയനീയമായൊരവസ്ഥ, ഈ ബാങ്ക് ജപ്തിയിൽ ചെയ്യുന്ന മാനേജർമാർക്ക് കിട്ടുന്ന ശാപമുണ്ട്. ഏ അത് അതി കോടിക്കണക്കിന് കോടിക്കണക്കിന് ആസ്തിയുള്ള ബാങ്കുകളുടെ മാനേജർമാർ നിഷ്ഠുരമായി പോയിട്ട് എത്ര പേർ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാകും. ഒരുപാട് കഥകൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഏ ഈ വീടുകളൊക്കെ തന്നെ വാങ്ങിക്കാൻ ശ്രമിച്ചാൽ ഏ ആ ദുരിതമുണ്ടല്ലോ, ആ കരഞ്ഞിട്ട് പോണ മനുഷ്യൻ്റെ ദുരിതം നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അപ്പോൾ ഇദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഒരു പ്ലെയിൻ സ്ഥലം നമ്മൾ മേടിക്കാം, എന്നിട്ട് അവിടെ നമുക്കൊരു വീട് വയ്ക്കാം. നല്ല നല്ല വരുമാനമുണ്ട്, I T company ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരനാണ്. അങ്ങനെ ഇദ്ദേഹം, ഞാൻ സ്ഥലം പറയുന്നില്ല, ഒരു വീട് വന്നു, എന്നെ കണ്ട് പറഞ്ഞു, ഞാനും കൂടെ പോയി. കൊള്ളാം, വീടൊന്നും കുഴപ്പമില്ല, പക്ഷേ അവിടെ എല്ലാം നിരത്തിയിട്ടേക്കാണ് വാങ്ങിച്ച ആൾ. എന്ന് പറഞ്ഞാൽ അവിടെ പണ്ടൊരു വീടുണ്ടായിരുന്നു, അവിടെ ഒരു ഒരു കുടുംബം ജീവിച്ചിരുന്ന എത്രയോ വർഷങ്ങൾ കാലങ്ങൾ പഴക്കമുള്ള ഒരു കുടുംബമാണ് അവിടെ ജീവിച്ചിരുന്നത്. അവരിത് വിറ്റു, അത് വിലയ്ക്ക് വാങ്ങി. വിലയ്ക്ക് വാങ്ങിച്ചിട്ട് ഇത് വിൽക്കാനായിട്ട് അവർ പ്ലോട്ട് തിരിച്ച് വിൽക്കാനായിട്ട് ഇട്ടേക്കുന്ന സ്ഥലത്താണ് ഇദ്ദേഹം ചെന്നിട്ട് ഇത്ര പ്ലോട്ടുണ്ട്, ഇത് മുഴുവൻ നമുക്ക് ഒറ്റയ്ക്ക് വാങ്ങിക്കാം, ഇവിടെ എനിക്ക് പൂന്തോട്ടവും ഇതൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനും കൂടെ പോയി നോക്കി. എന്നെ കണ്ടപ്പോൾ തന്നെ ഇതിൻ്റെ ഈ വിൽക്കുന്നവർ പറഞ്ഞു, ഇല്ല നടക്കൂല എന്നൊരുത്തൻ പറഞ്ഞായിട്ട്. എന്നെ അറിയാം, ഞാൻ എനിക്ക് അദ്ദേഹത്തിനെ കണ്ടിട്ടില്ല. എന്നെ കണ്ട ആ സ്വാമി ഞാൻ അറിയും, സ്വാമി ഡി എൻ എയിലെല്ലാം പ്രോഗ്രാം ചെയ്യുന്നൊക്കെ ബാക്ക് മീഡിയയിലൊക്കെ പ്രോഗ്രാം ചെയ്യുന്ന ആളല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഈ സ്ഥലം എങ്ങനെയാണ് നമുക്ക് പിന്നെ ഇവിടെ പണ്ട് വീടുണ്ടായിരുന്നു, എന്ത് വീടായിരുന്നു എന്ന് ചോദിച്ചു. പറഞ്ഞു, സ്വാമി ഇതിവിടെ ഒരു വലിയ ക്രിസ്ത്യൻ ഫാമിലി താമസിച്ചിരുന്നതാണ്, നല്ല മനുഷ്യർ, അവരെല്ലാം ഇപ്പോൾ അമേരിക്കയിലാണ്, വിദേശത്തൊക്കെ ആണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ ഭൂമിയുടെ നമ്മുടെ ഇവിടെ ഈ ഭാഗത്ത് വല്ലതും ഈ ഭാഗത്ത് ഇവിടെ ഒരു വലിയ പാലമരം നിന്നിരുന്നത്, ഇത് നിങ്ങളാണോ വെട്ടിയത് അവരാണോ? ഇല്ലില്ല, നമ്മുടെ അറിവിൽ അങ്ങനെ, ഒന്ന് ആലോചിക്കണം മനുഷ്യൻ, ഇല്ല എൻ്റെ അറിവിൽ അങ്ങനെ ഒരു പാലമരം ഇവിടെങ്ങുമില്ല, വെട്ടിയിട്ടില്ല, ഉണ്ട് വെട്ടിയിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു, ഇവിടെ ഒരു പാലമരത്തിൻ്റെ ലക്ഷണമുണ്ട്, ഒരു വലിയ പാലയായിരുന്നു, നിങ്ങളാണോ മുറിച്ചത്? അല്ല.
അപ്പോൾ ഈ സ്ഥലത്തെക്കുറിച്ച് അറിയാവുന്ന ആരുണ്ട്? അത് ഇവിടെ ആരും ഇവിടെ എങ്ങും ആരുമില്ല സ്വാമി ഇതിനെക്കുറിച്ച് അറിയാം. ഞാൻ പറഞ്ഞു, അത് പറ്റത്തില്ല. ഇവിടെ നിൽക്കുന്ന ഒരു പാലമരത്തിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വിഷയമുണ്ട്. കാരണം ഞാനത് ചോദിക്കാനുള്ളതിനൊരു പ്രത്യേക കാരണമുണ്ട്. വളരെ നമ്മളൊക്കെ അറിഞ്ഞാൽ പറയപ്പെടുന്ന കേരളത്തിലെ ഈ കോട്ടയം ഭാഗത്തൊരു വലിയ ഒരു ഡോക്ടറുണ്ട്, ആയുർവേദ ഡോക്ടറാണ്. അദ്ദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആയുർവേദ കോളേജിലാണ് പഠിച്ചാണ്. അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം എന്നെ കാണാൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇതാണ് വീട്, ഇത് ഇങ്ങനൊരു വീട്, അത് എൻ്റെ വീടാണ് സ്വാമി. അതിന് ഇന്ന ഭാഗത്തൊരു പാലമരം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ആ പാലമരം മുറിച്ചതാണ്, അത് പൂർവികർ മുറിച്ചതാണ്. അത് പറ്റി? കാരണം ഇന്നത്തെ തലമുറയിൽ ആ പാലമരം മുറിക്കുമ്പം ആ പാലമരത്തിലുണ്ടായിരുന്ന രക്ഷിയുടെ സാന്നിധ്യം അലഞ്ഞു നടക്കുന്നിടത്തോളം കാലം ഈ ഇരിക്കുന്ന അവർക്ക് സമാധാനവും ശാന്തിയും കിട്ടില്ല എന്ന് ഞാൻ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, ഡോക്ടറോട്. അദ്ദേഹത്തിന് അത് മനസ്സിലായി. ഞാൻ ഓരോ കാര്യങ്ങളിങ്ങനെ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം ഇത് കേൾക്കുന്നുണ്ടാവും, വളരെ ക്ലിയർ ആയിട്ട് ഇന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് അദ്ദേഹം പോയത്. ഞാൻ എല്ലാം പറഞ്ഞു, ഇതാ ഇങ്ങനെയാണ്, ഇതാണ്, ഇതാണ്, ഇതാണ് എല്ലാം പറഞ്ഞു. അപ്പോൾ എന്താണ് മാർഗം? അതിന് മാർഗമുണ്ടോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ തലമുറകൾ ആ അങ്ങനെ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്ന ഒരു പാലമുറ മുറിച്ച് കളയുമ്പോഴും മൂന്നാം തലമുറയിൽപ്പെടുന്ന കുട്ടികൾ അച്ഛന് ശത്രുവാവുക, ഭാര്യ ശത്രുവാകുക, അച്ഛനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുക, അച്ഛനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക, സ്വത്ത് സ്വന്തമാക്കാൻ ശ്രമിക്കുക, ഇതെല്ലാം സംഭവിക്കും. അദ്ദേഹം കരഞ്ഞു എൻ്റെ മുമ്പിൽ. നമ്മളെ മനസ്സിലാക്കേണ്ട നമ്മളെ ഭാര്യയും മക്കളുമാണ്. അച്ഛനായിട്ടുണ്ടാക്കി കൊടുത്ത അപ്പൂപ്പന്മാരിൽ നിന്ന് കിട്ടിയ കഴിവുകൾ അച്ഛനിലൂടെ അച്ഛനെ അച്ഛനിലൂടെ എന്ത് ചെയ്യണം, അച്ഛനിലൂടെ ഉണ്ടാക്കിയ സമ്പത്ത്, അച്ഛൻ വീതം വെച്ച് കൊടുക്കുന്ന സമ്പത്ത്, ആ സമ്പത്ത് അനുഭവിച്ചിട്ട് ബാക്കിയുള്ള സമ്പത്തൂടെ സ്വന്തമാക്കാൻ അച്ഛനെ ചവിട്ടി മെതിക്കുക, ഇല്ലാതാക്കുകയല്ല ചെയ്യേണ്ടത്. കുറെ വളരെ കാലം അദ്ദേഹം വളരെ നേരം ഇന്ന് അദ്ദേഹം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഇതൊക്കെ നമ്മൾ സർവ്വതും സഹിക്കാനുള്ള ശക്തി ഈശ്വരനോട് പ്രാർത്ഥിക്കണം. ഞാൻ രാവിലെ അങ്ങനെ പ്രാർത്ഥിക്കണേ, എനിക്ക് എല്ലാം സഹിക്കാനുള്ള ശക്തി, അപവാദങ്ങളും അപകീർത്തികളും ഒക്കെ സമൂഹം നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും, അതൊക്കെ സഹിക്കാനുള്ള ശക്തിയാണ് എനിക്ക് തരേണ്ടത്. രക്ഷപ്പെടവോ എന്ന് ആൾക്കാർ ചോദിക്കുമ്പോൾ ഞാൻ പറയും, രക്ഷപ്പെടൽ ഒന്നേ ഉള്ളൂ. എന്താണ് രക്ഷപ്പെടുക എന്നുള്ളത്? ഈ ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടുക. നമ്മൾ ജഡാവസ്ഥയിൽ കിടക്കുമ്പോൾ നമ്മൾ രക്ഷപ്പെട്ടു, അത് മാത്രമേ ഉള്ളൂ രക്ഷപ്പെടൽ. മനുഷ്യനായിട്ട് ജീവിച്ച ദുഃഖങ്ങൾ മാത്രമേ ഉള്ളൂ. സുഖം എന്ന് പറയുന്നൊരവസ്ഥ എനിക്ക് മനസ്സിലായിട്ടില്ല എന്താണെന്ന്. ഉറങ്ങുമ്പോൾ നിദ്രയിൽ സ്വപ്നം, ഭീകരമായ സ്വപ്നങ്ങൾ കണ്ടില്ലെങ്കിൽ അവൻ സുഖമായി ഉറങ്ങി, അതവൻ അറിയുന്നതുമില്ല. അപ്പോൾ ഈ സ്ഥലം ഞാൻ ഇന്നിപ്പം നടന്നൊരു പാലമരം മുറിച്ചതിൻ്റെ ഒരു വിഷയം അതിൻ്റെ കൂടെ വരുമ്പോൾ മൂന്നാമത്തെ തലമുറയ്ക്കുണ്ടാകുന്ന ദോഷങ്ങൾ, ദാമ്പത്യ തകർച്ചകൾ, മാനസിക സംഘർഷങ്ങൾ, ദുഃഖങ്ങൾ, ഇതെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ ഈ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, അവിടുത്തെ ആ കോൺട്രാക്ടർ എടുത്ത് ഈ മണ്ണൊക്കെ നിരത്തിയിട്ടെല്ലാം കുട്ടപ്പനായി കണ്ടാൽ അതിമനോഹരമായി തോന്നുന്ന ഈ സ്ഥലത്തിൻ്റെ ആളിനെ ഞാൻ പറഞ്ഞു, ആ പ്രമാണത്തിൽ നിന്ന് ആരെങ്കിലും ഒരാളുടെ പേരൊന്ന് എടുത്തു തരണം എന്ന് പറഞ്ഞു. ആ സ്വാമി എടുത്തു തരാം. ഇത് ഈ ഈ ഭൂമി വിറ്റ് സ്ഥലം വാങ്ങിച്ച് എങ്ങനെയെങ്കിലും വിറ്റ് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർ ചിന്തിക്കണ ഒരു വലിയ കാര്യമുണ്ട്. നമ്മൾ ഏതെങ്കിലുമൊക്കെ സ്ഥലം മേടിച്ച് ഇവിടെ നിന്നൊക്കെ കുറേ മണ്ണൊക്കെ കൊണ്ടിട്ട് നിരത്തി ഏ സൗന്ദര്യമൊക്കെ ഉണ്ടാക്കിയെടുത്ത് ആർക്കെങ്കിലുമൊക്കെ വിറ്റാൽ ഈ പണം കൊണ്ടൊക്കെ നമുക്ക് അനുഭവിക്കാൻ പറ്റണം.
ഒരു നാഗക്കാവില് ഒരാൾ നാഗക്കാവിലുണ്ടായിരുന്ന മണ്ണെടുത്തുകൊണ്ട് വന്ന്, ഞാൻ പറഞ്ഞത് പറഞ്ഞ് പണ്ട് അറിഞ്ഞിട്ടുള്ളതാണ്, നാഗക്കാവിലെ മണ്ണെടുത്തുകൊണ്ട് വന്ന് ഈ ഭൂമി നിരത്തി. അവിടെ കാവായിരുന്നു പഴയ. സന്താനങ്ങളില്ലാന്ന് മാത്രമല്ല മുഴുവൻ സ്കിൻ ഡിസീസ് ആയിപ്പോയി. ഇത് പറയുമ്പോൾ അന്ധവിശ്വാസമാണെന്ന് പറയും, നടന്ന സംഭവമാണ്. എന്തായാലും ഇദ്ദേഹം എൻ്റെ അടുത്ത് ഈ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് സ്ഥലം ഇഷ്ടപ്പെട്ടു, പക്ഷേ ഇതിൽ ഒരാൾ ഇവിടെ ഈ സ്ഥലവും പാലമരം മുറിച്ചപ്പോഴുണ്ടാകുന്ന ദുരിതം, ഈ പാലയുടെ മൂട്ടിലൊരു സാന്നിധ്യം, ഒരു വിളക്ക് വെച്ചിരുന്ന സ്ഥലമാണ്. ആ വിളക്ക്, ഈ പാലമരത്തിൻ്റെ മൂട്ടിൽ കത്തിരിച്ചിരുന്ന വിളക്ക്, നിങ്ങൾ ഇവിടെ ഒരു ക്ഷേത്രമൊന്നും പണിയാൻ പറ്റൂല, ഒരു കൽവിളക്കെങ്കിലും വെച്ച് ഈ ഇവിടെ വിളക്ക് കൊടുത്തില്ലെങ്കിൽ ഈ വിളക്ക് കൊണ്ട് നിങ്ങൾക്ക് ഈ സ്ഥലം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെട്ടു പോയ മനസ്സ്, ആ ഭൂമിയിൽ നിന്ന് മാറാൻ പറ്റാത്ത അദ്ദേഹത്തിൻ്റെ മനസ്സുകൊണ്ട് സ്വാമി സ്വാമി അത് ചെയ്തു തരുമോ? ഞാൻ ഞാൻ ചെയ്യില്ല. പാലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പാലമരം മുറിച്ച് കളഞ്ഞിട്ടുള്ള സ്ഥലത്ത് ചെയ്യുന്ന ഒരു കാര്യത്തിനും എന്നെ അതിന് ദൈവത്തെ ഓർത്ത് നിർബന്ധിക്കരുതെന്ന് പറഞ്ഞു. അതിന് ഉദാഹരണം ഞാൻ ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് നിർത്താം. മുറിപ്പാലത്തടി മാടന്തമ്പുരാൻ ക്ഷേത്രത്തിൽ ഇപ്പോഴുണ്ട് ഒരു പന, അവിടെ ഒരു പാലം പാലമരം നിന്നു, അതിഭയങ്കരമായ പാലമരം. അവിടെ യക്ഷിയുടെ സാന്നിധ്യമുണ്ട്. നമ്മുടെ ഈ ഞാൻ ഫലം പറയുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പുറകിലുള്ള മാടൻകോവിലിൽ ഈ പന, അത് അന്നത്തെ ആൾക്കാർ മതിൽ കെട്ടവനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവിടുത്തെ വലിയൊരു കുറേ കുടുംബക്കാർ, അവർ ഈ പാലമരം മുറിച്ചു. പാലയാണെങ്കിലും പനയാണെങ്കിലും മുറിച്ചയാൾ തക്കലക്കാരനെങ്ങാണ്ടായിരുന്ന ഒരു തമിഴ് സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട ഒരാളായിരുന്നു. അയാൾ ആ മരം മുറിച്ച് പണം വാങ്ങി ബസ് സ്റ്റാൻഡിൽ, തക്കല ബസ് സ്റ്റാൻഡിൽ ചെന്നോ മാർത്താണ്ഡം ബസ് സ്റ്റാൻഡിൽ ചെന്ന് ഇറങ്ങിയിടത്ത് തന്നെ ഒരു ബസ് ഇടിച്ച് എത്ര കഷ്ടമായിട്ടാണോ ആ പനം മുറിച്ചിട്ടത് അതേപോലെ മുറിഞ്ഞു പോയി എന്നുള്ളൊരു യാഥാർത്ഥ്യം, ഒരു സത്യം നമ്മളിവിടെ നിലനിൽപ്പുണ്ട്. നിങ്ങൾ വീട് വെക്കുമ്പോൾ ആ വീടിൽ ഇതുപോലെ ദൈവികമായിട്ടുള്ള സാന്നിധ്യമുള്ള മരങ്ങളുണ്ടെങ്കിൽ ആ മരത്തെ തൊടാതിരിക്കുക, ഇല്ലെങ്കിൽ അതിന് പകരമുള്ള വസ്തു മേടിക്കുക. കാരണം ദുരിതങ്ങൾ നമ്മൾ വില കൊടുത്ത് വാങ്ങാതിരിക്കുക. നമ്മുടെ നമുക്ക് പണമുണ്ടാകും, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഇത്തരം സ്ഥലങ്ങളിൽ നിൽക്കുന്ന വൃക്ഷങ്ങളെ നശിപ്പിക്കാതിരിക്കുക. ഈ വീടുണ്ടായിരുന്ന പഴയ തറവാടുകൾ ഇടിച്ചു പൊളിച്ച് പുതിയ വീട് വയ്ക്കുമ്പം ആ വീട്ടിൽ ദുർമരണം സംഭവിച്ചിട്ട് അവിടെ അതിൻ്റെ തെക്ക് ഭാഗത്തെങ്ങാനും കൊണ്ടുവന്ന് ഈ ശവങ്ങൾ പണ്ട് കാലത്ത് കുഴിച്ചിടും. പണ്ട് കാലത്ത് കുഴിച്ചിടുന്ന ഒരു സംസ്കാരമുണ്ട്, ദഹിപ്പിക്കത്തില്ല, അത് ശ്മശാനമായിട്ട് മാറും. ഇതൊക്കെ തന്നെ പിൻകാലത്ത് വളരെ ദോഷകരമായിട്ട്. ഈ അടുത്ത കാലത്ത് ഒരാൾ പട്ടി, ഒരു പട്ടിയെ പിന്നെ വളർത്തുമായിരുന്നു, അതിനെ ചത്ത് കുഴിച്ചിട്ടു. ഞാൻ ഞാൻ പറഞ്ഞ പഴയ വാക്കല്ല, ആ കുഴിച്ചിട്ട പട്ടി കാരണം ആ കുടുംബത്തിലുണ്ടാകുന്ന കലാപവും ദോഷങ്ങളും അവിടെ വേറൊന്നും സംഭവിച്ചില്ല. ഇവരായിരം പട്ടിയെ വാങ്ങിച്ചിട്ടാലും അത് മൂന്ന് മാസം കൊണ്ട് ചത്തുപോകും. ഏഹ് ഇതൊക്കെ അന്ധവിശ്വാസമാണെന്ന് വിശ്വസിച്ച് ഇതിൻ്റെ അടിയിൽ വന്ന് കുറേ കമൻറ്റൊന്നും എഴുതിയിട്ട് കാര്യമില്ല. എന്നെ വന്ന് കാണുന്ന ആൾക്കാരുടെ ഫലമാണ്. നിങ്ങൾ സ്ഥലം മേടിക്കുമ്പോൾ ഉത്തമമായ സ്ഥലം കണ്ടെത്തുക. അവിടെ എവിടെങ്കിലും മണ്ണ്, ചരിഞ്ഞ ഭൂമിയിൽ എവിടെന്നെങ്കിലും മണ്ണ് കൊണ്ടിട്ട് ഫില്ല് ചെയ്ത് നിങ്ങളെ പറ്റിച്ച് വീട് വാങ്ങിച്ച് നിങ്ങൾ അതിൻ്റെ പുറത്ത് ഫ്ലാറ്റും ഒക്കെ കെട്ടിവെച്ചാൽ വരാൻ പോകുന്ന ജീവിതത്തിൽ സമാധാനവും ശാന്തിയും നഷ്ടപ്പെടും. അതുകൊണ്ട് ഉത്തമമായ ഭൂമി മാത്രം വിടുക. ബാങ്ക് ലോണുകൾ എടുത്ത് ജീവിതം മുഴുവൻ കൊണ്ട് ബാങ്കിൽ പണയം വയ്ക്കാതെ നല്ല ചെറിയ ഏറ്റവും ലളിതമായ എത്ര കുടുംബ എത്ര പേരാണോ കുടുംബത്തിലുള്ളത് അവർക്ക് ജീവിക്കാൻ പറ്റിയ സാഹചര്യമുള്ള ചെറിയ ചെറിയ വീടുകൾ വെച്ച് സമാധാനവും ശാന്തിയോടും ജീവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.